ഹായ്, നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുവാണോ? നമ്മൾ സുഖമായിട്ടിരിക്കുന്നു. ഉണ്ണിക്കുട്ടനെ സ്കൂളിൽ വിടാനുള്ള തിരക്കാണ് കേട്ടോ. ആദൂട്ടി അവിടെ എണീറ്റ് കിടപ്പുണ്ട്, ആദൂട്ടിനെ എടുക്കണം. ഉണ്ണിക്കുട്ടനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. ഉണ്ണിക്കുട്ടന് ഇന്ന് ക്ലാസ് ഉണ്ട്. മാളൂസിനില്ല കേട്ടോ, മാളൂസിന് എക്സാം ഇല്ല, നമ്മുടെ ഉണ്ണിക്കുട്ടന് എക്സാം ഉണ്ട്. ദേ നിന്റെ കൊച്ച് സെന്റ് അടിക്കുവാണേ, നാണം. ദേ സെന്റ് അടിക്കാൻ തുടങ്ങുവാണ്. തലമുടി ചീക്കിട്ട് വരും കേട്ടോ ഉണ്ണിക്കുട്ടൻ, അല്ലേ മോനെ? അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് രാവിലത്തെ ചെറിയ വിശേഷമായിരിക്കും കേട്ടോ നമ്മുടെ വീഡിയോ. വലിയ വലിയ കാര്യങ്ങളൊന്നും ഇടാനുള്ള സമയമില്ല, ഫിസിയോതെറാപ്പിക്ക് പോകണ്ടേ. അപ്പോൾ നമ്മുടെ ചെറിയ വിശേഷങ്ങളായിരിക്കും കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാവേ. ഉറക്കി കിടത്തിയിട്ട് പോയത് നേരെയാണ് കേട്ടോ. എന്നിട്ടിപ്പം ഭയങ്കര കരച്ചിൽ, കരച്ചിൽ കേട്ട് വന്ന് നോക്കിയപ്പോൾ ഉണ്ട് ദേ കിടക്കുന്ന കണ്ടോ. അമ്മ എവിടെയാ കിടത്തിയത്, ആദൂട്ടി എവിടെയാ എണീറ്റ് വന്നതെന്ന് എനിക്കറിയാൻ മേല. ഇതെന്താ ഇങ്ങനെ ഇങ്ങനെയാണോ അമ്മ കിടത്തിയത്? ആദൂട്ടിനെ എടുക്കട്ടെ കേട്ടോ. അമ്മ അമ്മ വീഡിയോ എടുക്കുവാണെ ഒന്ന് ചിരിച്ച് കാണിച്ചേക്ക്, എല്ലാവർക്കും ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞേക്ക്. അപ്പം ആദൂട്ടിനെ എടുക്കട്ടെ. ആദൂട്ടിയേ ദേ എണീറ്റ് വന്ന് തോളെ കിടപ്പുണ്ട്. ഈ ചിരിയൊന്നും പുഞ്ചിരിയൊന്നും കണക്കാക്കണ്ട. രാത്രിയിൽ ഒരു പുള കണ്ണടച്ചിട്ടില്ല കേട്ടോ. കേട്ടോ സർക്കസ് കേട്ടോ സർക്കസ്. ആദൂട്ടി എണീറ്റ് വന്ന് ഇരിപ്പുണ്ട്. പല്ല് തേച്ചിട്ടില്ല, കുളിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, ഭക്ഷണവും കഴിച്ചിട്ടില്ല.
അയ്യേ.
ചേട്ടൻ കളിയാക്കുന്നുണ്ട്. അയ്യേ നാണക്കേടുന്ന് ചേട്ടൻ പറയുവാ. കൊച്ചിനെ കളിയാക്കല്ലേ ഉണ്ണി, കൊച്ചിന് സങ്കടം വരേ.
അതോതാ.
ഇതേ ചേട്ടൻ ടേബിൾ കണ്ടല്ലേ, ചേട്ടൻ്റെ പുസ്തകങ്ങളാണ് ടേബിളിൽ നിരന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ ചേച്ചീൻ്റെ ഇനിയിപ്പോൾ ഈ സ്കൂളടപ്പ് ഒന്ന് ആയിക്കിട്ട് സമാധാനമാവുള്ളൂ കേട്ടോ.
ചേട്ടൻ്റെ അല്ല, ചേച്ചീന്റെ. ഊ, സമാധാനം.
എല്ലാം എല്ലാം ഒന്ന് അടുക്കി പെറുക്കി, എല്ലാം എല്ലാം അടുക്കി പെറുക്കിയൊക്കെ വെക്കണം.
അതിലും പാതി സന്തോഷം വേറെ എവിടെയില്ല. അയ്യോ, ടീച്ചർ കാണാതെ.
കള്ളത്തരൊക്കെ ചെയ്യുള്ളൂ. ചേട്ടൻ സമാധാനം എന്ന് പറഞ്ഞാലാണ് കേട്ടോ. ദോശക്കല്ല് അവിടെ ഇരുന്നിട്ട് തീ കയറും. പോയി ദോശ ഉണ്ടാക്കട്ടെ അമ്മ. നമ്മുടെ ആദൂട്ടീനെ ഇതേ ഇവിടെ കിടത്തിയിട്ടുണ്ട്. ആദൂട്ടി കിടന്ന് കളിക്കുവാണ്. സുന്ദരക്കുട്ടനാണ് കേട്ടോ, നമ്മുടെ പൊന്നു സുന്ദരനാണ്. ഇവിടെ കിടന്ന് കളിച്ചു. അന്നേരം അമ്മ പോയി ദോശ ഉണ്ടാക്കിക്കൊണ്ട് വരും കേട്ടോ. ആ ഇവിടെ വേറെന്താ ഒരാൾ ചെയ്യുന്നത് നോക്കാം. അതെ ദോശ ചുടുന്ന ഉണ്ണിക്കുട്ടൻ. ഉണ്ണിക്കുട്ടൻ ഏത് മോഡലിലുള്ള ദോശയാണ് ചുട്ടു വെച്ചേക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ദേ ഇതൊരു ഷേപ്പില്ലല്ലോടാ.
ഉള്ളത് കൊണ്ട് ഓണം പോലെ.
അതെ, ഉള്ളത് കൊണ്ട് ഓണം പോലെ. അപ്പം ഈ ദോശ ഉണ്ണി തിന്നുന്നതായിരിക്കും. എൻ്റെ ഉണ്ണിക്കുട്ടൻ സ്കൂളിൽ പോകാനൊരുങ്ങി.
അയ്യോ,
എൻ്റെ അമ്മേ ഞെക്കരുത് കേട്ടോ, ഇവന് ഇന്നാൾ കഴുത്തിൽ പിടിച്ച് ഞെക്കിയിട്ട് ശരിയായിട്ടില്ല കേട്ടോ.
ശരിയാവില്ല.
ഉണ്ണിക്കുട്ടൻ കാതൊക്കെ കുത്തിയിട്ടുണ്ട് കേട്ടോ അമ്മയുടെ കൊച്ച്. ഒന്നും ചോദിക്കാനില്ലേ?
ഉം, എന്താ പോലെ പരീക്ഷയുണ്ട്.
നമുക്ക് പരീക്ഷ ആയതുകൊണ്ട് ഉണ്ണിക്കുട്ടന് ടെൻഷനാട്ടോ. അതുകൊണ്ടാണ് ഉണ്ണിക്കുട്ടൻ എന്തോ പോലെ മിണ്ടാണ്ടിരിക്കുന്നത്. ഉണ്ണിക്കുട്ടനാട്ടോ ദോശ ഇട്ടത് ശരിയായിട്ടില്ല ശരിയായിട്ടില്ല കേട്ടോ. അപ്പോൾ ആർക്കും ദോശ വേണ്ട, എനിക്കും ആദൂട്ടിക്കും മാത്രം മതി. മൂന്നാല് ദോശ മതി കേട്ടോ, നാല് ദോശ മതി. ആദൂട്ടി ചിലപ്പോൾ രണ്ടെണ്ണം തിന്നും, ചിലപ്പോൾ കഴിക്കത്തില്ല. പിന്നെ മാളുക്കൊച്ചി കഴിക്കത്തില്ല കേട്ടോ. ഉണ്ണിക്കുട്ടന് ചോറ് കൊണ്ടുപോയി കൊടുക്കുവാണ് കേട്ടോ. ചോറേ രാവിലെ കഴിക്കത്തുള്ളൂ. ഇതേ ചേട്ടനിവിടെ കിടപ്പുണ്ട്. ആ അതുരു ചേട്ടൻ ഇവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. എല്ലാവർക്കും ഹായ് കൊടുക്കുവോ? ഇന്നത്തോട് കൂടിയിട്ട് കിടപ്പ് നിർത്തിയിട്ട് എവിടെയെങ്കിലും ഇരുത്താൻ തുടങ്ങണമെന്ന് വിചാരിച്ചാണ് കേട്ടോ. എന്നാ കഴിക്കും.
അച്ചാർ അച്ചാറ് ആ അച്ചാറ് വേണം.
ആ അച്ചാറാ, അത് മതി, അത് കൂട്ടി കഴിക്കേ.
അച്ചാറുണ്ട്, അച്ഛൻ്റെ അച്ചാറോ അച്ചാറ്.
ഓ വീഡിയോ എന്താ വാതിലടച്ചിട്ടാണോ? മാളൂസാണ് കേട്ടോ. മാളൂസ് ഇന്ന് ഇച്ചിരി
ഇരുപത്തേഴ് ഡിഗ്രി സെൽഷ്യസ്.
ഇതാണ്. പിന്നെ എല്ലാവരും വിചാരിക്കും ഇത് ഉണ്ണിക്കുട്ടൻ ഫോണിൽ കളിക്കുന്നതാണ്. ആ ഫോൺ ഉപയോഗിക്കാൻ പറ്റിയാത്ത ഫോണാണ് കേട്ടോ. സിമ്മൊന്നുമില്ല കേട്ടോ. വെറുതെ സമയം നോക്കാൻ പറ്റും. എട്ടേ നാൽപ്പതായി, ഒന്നുമില്ല. ദേ ഫോണും വെച്ചോണ്ടിരിക്കുന്നതാണേ. ദോശ ഉണ്ടാക്കി കേട്ടോ. എന്താ ദോശ ഉണ്ടാക്കി, ഏ മോരുകറി വെച്ചു കേട്ടോ. മോരുകറി കറുത്തിരിക്കുന്ന എന്താ?
അതെന്താ കത്തിയിരിക്കുന്നത്?
ദേ മഞ്ഞ കളറാണ് കേട്ടോ. ക്യാമറയിൽ കറുത്തിരിക്കുന്നത്, പക്ഷെ മഞ്ഞ കളറാണേ.
അല്ല, മഞ്ഞ കളറാ.
അതെ അല്ലേ? ആ പിന്നെ നമ്മുടെ മീൻകറി മീൻകറി വെച്ചിട്ടുണ്ട്. ഇത്ര ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്ന് ചോറ്. ചോറ് റൈസ് കുക്കറിനകത്തുണ്ട്. ആദൂട്ടിക്ക് കൊണ്ടുപോകാൻ പാലുണ്ട്. ഞാനേ ദോശയാണ് ഇട്ടെടുത്തത്, രണ്ട് ദോശ. പിന്നെ ആദൂട്ടിക്ക് ഫുഡ് എന്താ കൊടുക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് പേർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവർ മെസ്സേജ് അയച്ച് ചോദിക്കും ഇന്നെന്താ ആദൂട്ടിക്ക്, ഇന്നെന്താ ആദൂട്ടിക്ക് എന്ന് ചോദിക്കും രാവിലെ. അപ്പോൾ അതാണ് ഞാൻ ആ ആദൂട്ടിയുടെ ഫുഡിൻ്റെ വീഡിയോ ഇടുന്നത്, എന്നും രാവിലെ എന്താണെന്ന് ഇടുന്നത് കേട്ടോ. അപ്പോൾ അതറിഞ്ഞില്ലെങ്കിൽ നമ്മളൊരു വിജി എന്ന് പറഞ്ഞൊരു ചേച്ചി വിളിക്കുവേ, മിക്കപ്പോഴും വിളിക്കും. അപ്പോൾ നമ്മളെങ്ങാനും ഇടാത്ത ദിവസമാണ് ചേച്ചി ചോദിക്കും ഇന്നെന്താ കുഞ്ഞിന് കൊടുത്തതെന്ന് ചോദിക്കും. അപ്പോൾ അതൊക്കെ അറിയാൻ, ആദുട്ടിയുടെ കാര്യങ്ങളൊക്കെ അറിയാൻ അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്നറിയാം. മീൻകറിയാണ് കേട്ടോ ആദുട്ടിക്ക്, മീൻകറി ഫേവറേറ്റ് ആണ്. അതോ അത് മോനെ മീൻകറി ഇഷ്ടമല്ലേ? ആ മറുപടി വന്നു കേട്ടോ. ചേട്ടൻ പോകാൻ നിൽക്കണം. തലമുടി ചീകിയില്ലേ?
ആ കാറ്റടിക്കുമ്പോ എങ്ങനെയല്ലോ.
അതെന്താ? ഓ കാറ്റടിക്കുമ്പോൾ തലമുടി പോകുന്ന. ടാറ്റാ. ഉണ്ണി പോയിട്ടോ. കൂവ തീർന്നു. അതുകുട്ടിയാണോ തട്ടിക്കളഞ്ഞത്? ചിരിയുണ്ടോ രാവിലെ എണീറ്റിട്ട് വന്നുള്ള പഞ്ചാര ചിരി, മയക്കുന്ന ചിരിയാണോ രാവിലെ? ആ ഞങ്ങൾ ദോശ തിന്നാൻ പോവാ. അമ്മ ദോശ എടുത്ത് വെച്ചിട്ടുണ്ട്, കഴിച്ചിട്ട് വേണം തെറാപ്പിക്ക് പോകാൻ. തെറാപ്പിക്ക് വന്ന് പോയിട്ട് വേണം, തെറാപ്പിക്ക് വന്ന് പോയിട്ട് വേണം ആ വഴക്കുണ്ടാക്കാൻ. ആ ഓ കൊച്ചു വഴക്കൊന്നും ഉണ്ടാക്കത്തില്ല. തെറാപ്പിക്ക് പോയി വന്നിട്ടാണ് നമുക്ക് കളിക്കാൻ. ആ ആ ഇങ്ങനെയാണ് ബോധം പിടിക്കുന്നത്. ഈ കള്ളച്ചെറുക്കനെ കൊണ്ട് മടുത്തു കേട്ടോ, മടുത്തു. അപ്പോൾ അതെ, അതൊട്ടിക്ക് ഫുഡൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, കൊടുക്കട്ടെ കേട്ടോ. സമയം പോയി, ഒമ്പത് ഒമ്പതേകാലായില്ലേ. അപ്പോൾ ആദൂട്ടിനെ ഒരുക്കി കഴിയുന്ന പോലെ ഇരിക്കും എൻ്റെ ഫുഡ് കഴിക്കൽ. ചിലപ്പോൾ എനിക്ക് കഴിക്കാൻ സമയം കിട്ടിയാലേ ചിലപ്പം കഴിക്കാൻ സമയം കിട്ടും കേട്ടോ. അപ്പോൾ ആദൂട്ടിക്ക് ഫുഡ് പെട്ടെന്ന് കൊടുക്കട്ടെ. പത്ത് മണിയാകുമ്പോൾ പോകണം, ഒമ്പതേകാലായി കേട്ടോ. കുളിപ്പിക്കണം, മരുന്ന് കൊടുക്കണം, ഒരുപാട് പണിയുണ്ട്. ആദൂട്ടിക്ക് രാത്രി ഉറക്കമില്ല കേട്ടോ. അന്നേരം ആദൂട്ടി ഉറങ്ങിയത് മൂന്നരയ്ക്കാണേ. വയ്യ, എനിക്ക് ഉറങ്ങാതിരിക്കുമ്പോൾ തീരെ പറ്റണില്ല. ആ ഉറക്കമില്ലാത്ത രാവുകൾ ആദൂട്ടിയുടെ. ഉറക്കമുണ്ടോ? ഇല്ലല്ലോ, ഉണ്ടോ? ആ ആദൂട്ടിക്ക് ഉറക്കമുണ്ട് കേട്ടോ, അമ്മ ചുമ്മാ പറയുന്നയാ. അപ്പം ശരി കേട്ടോ, ഫുഡ് കൊടുക്കട്ടെ. പിന്നെ നമ്മുടെ വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മുമ്പോട്ട് പോകുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് പറ്റുന്ന പോലെ സപ്പോർട്ട് ചെയ്യണേ. കൊടുക്കാൻ വന്നിട്ട് കൊടുത്തില്ല കേട്ടോ. നമ്മുടെ ഒരു വീഡിയോ എടുത്ത് മൂപ്പൻസ് വ്ലോഗ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സന്തോഷം കേട്ടോ, ഒരുപാട് സന്തോഷം. നമുക്ക് കുറേ കൂട്ടുകാരെയൊക്കെ അതിൽ നിന്ന് കിട്ടി. ആദൂട്ടി സ്നേഹിക്കുന്ന കുറേ പേരെ കിട്ടി. എനിക്കൊന്നും പറയാനില്ല, ഞങ്ങളെപ്പോലെയുള്ളവർ സപ്പോർട്ട് ചെയ്യൽ എല്ലാവരും കുറവാണ്. കാരണം നമ്മൾ സമൂഹത്തിൽ ഒറ്റപ്പെട്ട് കഴിയുന്നവരല്ലേ. അപ്പം എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ, ഒരുപാട്. ഞങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നും ഉണ്ടാവും. ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥന ദൈവം പെട്ടെന്ന് കേൾക്കും കേട്ടോ. അപ്പം ഒരുപാട് thanks കേട്ടോ. അല്ല പൊന്നാ, അല്ലേ എന്നതാ ഇത്, ഈ എന്നതാ വായിന് വെള്ളം ഒലിപ്പിച്ച്. അപ്പം അതുകൊണ്ട് ഇനി ഫുഡ് കൊടുക്കട്ടെ. ഫിസിയോതെറാപ്പിക്ക് പോകാൻ ഒരുങ്ങി ഒരുങ്ങിയിട്ട് ആ കുട്ടീൻ്റെ ദേ ഒമ്പതേ മുക്കാലായിട്ടുള്ളൂ കേട്ടോ. സുന്ദരൻ്റെ തലമുടി ചീകി കൊടുക്കുവാണേ. തലമുടിയൊക്കെ ചീകാതെ സുന്ദരനാക്കാതെ കൊണ്ടുപോകാനൊന്നും പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് അമ്മ തലമുടിയൊക്കെ ചീകി കൊടുക്കുവാണ്. ഇന്ന് ഉറങ്ങിയില്ലെങ്കിൽ ഇന്ന് ഉറങ്ങിയില്ലെങ്കിൽ ഞാൻ നോക്കത്തില്ല. ഇവിടെ ചീകിയില്ലേ, സുന്ദരനാവുന്ന ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന് പൊട്ടൊന്നും തൊട്ടില്ല കേട്ടോ, അമ്മയ്ക്ക് സമയമില്ല. അപ്പം നമ്മളിങ്ങനെയാണ് കേട്ടോ രാവിലെ, അല്ലേ, ഒമ്പതേ മുക്കാലിന് പോകും, ഒരു മണി ഒരു മണിയാകുമ്പോൾ തിരിച്ചു വരും. നമ്മുടെ ലോങ് വീഡിയോ വരുന്നത് എന്ന് രണ്ട് മണിക്കാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് പറ്റുന്ന പോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അതെ, അതൊട്ടി സുന്ദരനായില്ലേ? ആ ആയി. കുഞ്ഞിന് ബാബയ്ക്ക് അതൊക്കെ അറിയാം കേട്ടോ. ആ അപ്പം ഞങ്ങൾ തെറാപ്പിക്കൊക്കെ പോട്ടെ കേട്ടോ. അതുട്ടി കൊണ്ടാകാൻ പാലെടുത്ത് വെച്ചിട്ടുണ്ട്, അമ്മയ്ക്ക് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ചൂടല്ലേ, ഭയങ്കര ചൂടാണ് കേട്ടോ. ഫിസിയോതെറാപ്പി സെൻ്ററിൽ ഭയങ്കര പൊള്ളുന്ന ചൂടാണ്. അപ്പം അതുട്ടി ഉറക്കമില്ലാതായിട്ടുണ്ടെങ്കിൽ എൻ്റെ കാര്യം മൊത്തത്തിൽ കഷ്ടമാകും. വീട് ഇടലൊക്കെ കുറഞ്ഞു കുറഞ്ഞ് വരും കേട്ടോ. ഉറങ്ങുമോ ഇന്ന്? ഏ ഇന്ന് ഉറങ്ങുമോ? അപ്പം ശരി കേട്ടോ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ആദുട്ടി അമ്മയും കൂടി വരുന്നതായിരിക്കും. Tata, bye bye. ആ.